കുറേ കാലമായി കേരളത്തിൽ ഹൈന്ദവ ധർമ്മത്തെ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും പലതരത്തിൽ അപകീർത്തിപ്പെടുന്നതിൽ മത്സരിക്കുകയാണ്. സന്തോഷം, നന്നായി മത്സരിക്കട്ടെ, എല്ലാത്തിനും മത്സരം ആവശ്യമല്ലേ. ശബരിമല യുവതീ പ്രവേശവും ഗണപതി മിത്താണെന്ന പ്രസ്താവനയും ദേവസ്വം ബോർഡുകളുടെ അഴിമതിയും ധൂർത്തും സനാതനധർമ്മം വൈറസാണ് തുടങ്ങിയ ഉദാഹരണങ്ങൾ മാത്രം. എന്നാൽ ഇന്ന് ദേശഭക്തി ഗാനത്തിന് നേരെ പോലും വാളെടുക്കുന്ന അവസ്ഥ സംജാതമായിരിക്കുകയാണ്. എങ്ങോട്ടാണ് കേരളത്തിന്റെ പോക്ക്? നല്ലതിലേക്കാണ് കേരളത്തിന്റെ പോക്ക്. തീർച്ചയായിട്ടും നന്മയിലേക്കാണ് പോക്കെന്നാണ് എൻ്റെ വിശ്വാസം. ദേശഭക്തി ഗാനം പാടി കുറേ മക്കൾ, അതുകൊണ്ട് ഇപ്പം എന്തുണ്ടായി? ഏകദേശം ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് മാത്രം അറിയാവുന്ന ഒരു ദേശഭക്തി ഗാനം ഇന്ന് ലക്ഷക്കണക്കിന് പേര് ചർച്ച ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. അത് പാടിയ കുട്ടികളെ ഇന്ന് ഞാൻ കണ്ടിരുന്നു. ഇന്ന്, ഇന്നലെയല്ല, അവരത് പാടിയില്ല, അവർ വന്ദേ മാതരം നല്ല സുന്ദരമായിട്ടിന്ന് ആലപിച്ചു ഒരു ചടങ്ങിൽ എറണാകുളത്ത്. അതേ വിദ്യാലയത്തിലെ അതേ മക്കൾക്ക്. ആ മക്കൾക്ക് വല്ല പ്രശ്നമുണ്ടോ? ഇല്ല, അവർ സന്തോഷം എന്ന് മാത്രമല്ല, മക്കൾക്കൊക്കെ പൈസ കിട്ടാൻ പോവാ, സമ്മാനം ആരൊക്കെയോ കൊടുക്കണ്ടത്രേ. എല്ലാ കുട്ടികൾക്കും പതിനായിരം രൂപ വീതവും സ്കൂൾ ഹെഡ് മാസ്റ്റർക്ക് പ്രിൻസിപ്പാൾക്ക് ഒരു ലക്ഷം രൂപ വീതവും കൊടുക്കാൻ ചിലർ മുന്നോട്ട് വന്നിട്ടുണ്ട്. എത്ര ഗുണായി ഇല്ലേ? സന്തോഷമല്ലേ? അതെ, അഭിമാനമുള്ളവരില്ലേ? അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എന്തുണ്ടായി? ഗുണമുണ്ടായോ ദോഷമുണ്ടായോ? ഗുണമുണ്ടായി. മഹാഭാരത യുദ്ധം ഉണ്ടായതുകൊണ്ട് ഗുണമുണ്ടായോ ദോഷമുണ്ടായോ എന്ന് വെച്ചാൽ നമുക്ക് ഗുണമുണ്ടായി. അതുകൊണ്ടാണ് നമുക്ക് ഭഗവത്ഗീത കിട്ടിയത്. ബാക്കി നമ്മൾ നോക്കണ്ടെന്നേ. ആരോ യുദ്ധം ചെയ്യോ മരിക്കോ എന്തോ ചെയ്തോട്ടെ, അതൊക്കെ ലോകത്തിന്റെ നിയമ. നമുക്ക് ഗീത കിട്ടിയ അതുകൊണ്ടാണ്. ഇതാ നമ്മുടെ ദൃഷ്ടി. ഇപ്പൊ ശബരിമല യുവതീ പ്രവേശത്തിന് പരിശ്രമിച്ചു, അതിന് പ്രധാന നേതൃത്വം കൊടുത്ത ആളിപ്പോ എവിടെയാണ്? സുഖമായിട്ട് മണിയടിക്കുമ്പോൾ ഭക്ഷണം കിട്ടുന്നുണ്ട്, വാസു ഉള്ളിലായി. നാളെ പുറത്ത് വരുമായിരിക്കും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇന്നുള്ളിലാണോ? ഇന്നുള്ളിലാണ്. പത്മകുമാർ പരിഭ്രമായിട്ട് ഇരിക്കുന്നുണ്ടാവില്ലേ? ഉണ്ടാവില്ല. കാരണം നാളെ എന്നെയും അകത്താക്കാം എന്നുള്ള പരിഭ്രമയൊക്കെ ഉണ്ടാവില്ല. അപ്പൊ തന്നെ നെഞ്ചുവേദനയൊക്കെ തുടങ്ങാൻ സാധ്യതയുണ്ട്. ഉണ്ട്. നമുക്ക് പരിചയമുള്ള ആളാണ്, വളരെ അടുപ്പമുള്ള ആളാണ്, സ്നേഹമുള്ള ആളാണ്, ഒക്കെ ശരിയാ. പക്ഷേ അത് വേറെ ഇത് വേറെ. സ്നേഹത്തിനൊന്നും യാതൊരു കുറവുമില്ല. അപ്പൊ അയ്യപ്പ സംഗമം നടത്തി നാളെ എന്തിനാ? ജ്യോത്സ്യരുടെ നിർദ്ദേശം അനുസരിച്ചാണ്. അപ്പൊ ജ്യോത്സ്യരുടെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ക്ലേശം ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കാൻ ഒന്നേ ഉള്ളൂ. ധർമ്മം മാത്രമേ ജയിക്കൂ. ധർമ്മ സത് സർവത്ര വിജയീ ഭവതു ശ്രേയസേ നൃണാം എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് ഓർമ്മിക്കുക.
ധർമ്മയേവ പരം ദൈവം, ധർമ്മയേവ മഹാധനം, ധർമ്മ സർവത്ര വിജയീ ഭവതു ശ്രേയസേ നൃണാം. ഒറ്റ ശ്ലോകമാണ് ഗുരുദേവന്റെ, അത് ഓർമ്മിച്ചാൽ മതി. അപ്പം അതുകൊണ്ട് ഇതെല്ലാം നല്ലതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാലെങ്കിലും ഒരു ബോധം ഉണ്ടാവുക ഉണ്ടാവട്ടെ എന്ന് ഉള്ളൊരു ഒരു നിയമമായിരിക്കും. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, അപകീർത്തിപ്പെടുത്താനൊന്നും ആർക്കും സാധിക്കില്ല. സൂര്യൻ ഇരുളാർന്ന വസ്തുവാണെന്ന് ആയിരം പേര് പറഞ്ഞുകൊണ്ട് അത് ഇരുണ്ടതാകുമോ? ആവില്ല. ചന്ദനത്തിന് സുഗന്ധമില്ലെന്നോ അല്ലെങ്കിൽ സ്വർണത്തിന് പ്രഭാപൂർണമായില്ലെന്നോ ആരെങ്കിലും പറഞ്ഞാൽ അങ്ങനെ ആവില്ലല്ലോ. പിന്നെന്താ പ്രശ്നം? ഇത് പറയട്ടെ. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് പറയുന്നു, രാഷ്ട്രീയക്കാർക്കോ മാധ്യമങ്ങൾക്കോ പ്രത്യേകിച്ച് ഒരു മതത്തോടും ഇഷ്ടമോ അനിഷ്ടമോ ഇല്ല. ആദ്യം മനസ്സിലാക്കുക. ഒരു രാഷ്ട്രീയക്കാർക്കും, രാഷ്ട്രീയ ഭേദമൊന്നും അവിടെ പറയുന്നില്ല, ഒരു രാഷ്ട്രീയക്കാർക്കും ഒരു മതത്തോടും പ്രത്യേക ഇഷ്ടമോ അനിഷ്ടമോ ഇല്ല. ആര് സംഘടിതമായി വോട്ട് ബാങ്കായി രൂപപ്പെടുന്നുവോ അവർക്ക് അനുകൂലം നിൽക്കും, അവർക്ക് പ്രതികൂലം നിൽക്കില്ല. ഹിന്ദു സംഘടിതമായി വോട്ട് ബാങ്ക് ആവാത്ത കാലത്തോളം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഹിന്ദു ഏത് നിമിഷം സംഘടിതമായി വോട്ട് ബാങ്ക് ആവുന്നുവോ അന്ന് യവനൊക്കെ മാറ്റി പറയും. ഇത് മാത്രമേ പരിഹാരമുള്ളൂ, വേറൊരു പരിഹാരവും ഇല്ല, വേറൊരു പരിഹാരവും ഇല്ല. ശ്രദ്ധിക്കുക.